വിവാഹം എന്നത് ആഡംബരത്തിന്റെ പര്യായമാണ് ഇന്ന്. ലക്ഷങ്ങൾ മുടക്കിയ ആർഭാടങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് മിക്ക വിവാഹങ്ങളും നടക്കുന്നത്. എന്നാൽ മകൾ പുതിയ ജീവിതത്തിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ ഒരു നിർധന കുടുംബത്തിന്റെ സന്തോഷത്തിന് കാരണക്കാരായിരിക്കുകയാണ് നെടുങ്കണ്ടത്തെ ഒരു കുടുംബം. വിവാഹ ചെലവുകൾ കുറച്ച് ആ പണം ഉപയോഗിച്ച് വീട് നിർമ്മിച്ചു നൽകിയ നല്ല വിശേഷങ്ങളാണ് ഇനി. നെടുങ്കണ്ടം വൈപ്പേൽ അശോകൻ ബിജി ദമ്പതികളാണ് മകൾ അമൃതയുടെ വിവാഹത്തിനായി കരുതിയ പണം നിർധന കുടുംബത്തിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സംഭാവന നൽകിയത്. മകളുടെ വിവാഹം ആഡംബരരഹിതമായി നടത്താൻ അശോകനും ബിജിയും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. തുടർന്നാണ് വിവാഹത്തിനായി മാറ്റിവെച്ച 5 ലക്ഷം രൂപ SNDP Nedumkandam ശാഖയിൽ ഏൽപ്പിച്ചത്.
നമ്മൾ അത് SNDP ആയിട്ട്, നെടുങ്കണ്ടം SNDP ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ടു. അവരുടെ തീരുമാനപ്രകാരം ഒരാളെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞങ്ങളിങ്ങനെ പറഞ്ഞു. അവർ കണ്ടുപിടിച്ചിട്ട് രണ്ടുപേരുടെ ഇത് തന്നു. അതിലൊരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞ് സെലക്ട് ചെയ്ത് അവർക്ക് വെച്ച് കൊടുക്കുകയും
SNDPയുടെ നേതൃത്വത്തിലാണോ?
SNDP ആണ് അതിന് നേതൃത്വം എല്ലാം കൊടുത്തത്. ഫണ്ട് ഞാൻ അവർക്ക് കൊടുക്കുകയായിരുന്നു. അപ്പം ഞാനത് തീരുമാനം എടുത്ത് പറഞ്ഞപ്പോൾ വിവാഹത്തിന് തൊട്ട് മുമ്പാണ് പറഞ്ഞത്. വിവാഹത്തിനല്ല, 2 മാസം മുമ്പ്. അപ്പോൾ വിവാഹ സമയമാകുമ്പോൾ അന്നേരം തന്നെ താക്കോൽ കൊടുക്കാവുന്ന രീതിയിൽ അവർ പണി തീർക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പണി തീർത്ത് ഞങ്ങളിവിടെ വിവാഹം നടത്തി അവരോട് പാലുകാച്ചി നടത്തി.
ശാഖ നേതൃത്വം കട്ടക്കാല സ്വദേശിയായ വീട്ടമ്മയും 3 പെൺമക്കളുമടങ്ങുന്ന ഭവനരഹിതരായ കുടുംബത്തെ ഗുണഭോക്താവായി കണ്ടെത്തി വീടുപണി ആരംഭിച്ചു. ശാഖാ അംഗങ്ങൾ തങ്ങളുടെ വിഹിതം അധ്വാനമായും സംഭാവന ചെയ്തു. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തെ തുടർന്ന് 61 ദിവസം കൊണ്ട് വീട് പണി പൂർത്തിയായി. കുഞ്ചിത്തണ്ണി സ്വദേശി അനന്തുരാജൻ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്തിയ ദിവസം തന്നെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനവും നടന്നു. ഗൃഹപ്രവേശന ചടങ്ങിൽ SNDP union ഭാരവാഹികൾ, ശാഖാ ഭരണസമിതി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ, കുടുംബയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഭദ്രദീപം തെളിയിച്ച വീട് കൈമാറി. അശോകൻ ബിജി ദമ്പതികളുടെ തീരുമാനമറിഞ്ഞ് സമാനമായ രീതിയിൽ വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായി 3 പേർ തങ്ങളെ സമീപിച്ചിട്ടുണ്ടെന്ന് SNDP ഭാരവാഹികൾ പറഞ്ഞു.
നെടുങ്കണ്ടം ശാഖയിലൊരു കുടുംബാംഗമായ അശോകൻ വൈപ്പിലിന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിലെ ചെലവുകൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ തന്നെ ചെലവുകൾ കുറച്ചുകൊണ്ട് ആ സമ്പത്ത് ഒരു നിർധന കുടുംബത്തിനെ സഹായിക്കുന്ന ലക്ഷ്യത്തിൽ ഇത് ശാഖായോഗത്തെ ഏൽപ്പിക്കുകയും ഏതാണ്ട് 5 ലക്ഷം രൂപ മുടക്കി കട്ടക്കാലയിൽ ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ നെടുങ്കണ്ടം ശാഖാ യോഗം നേതൃത്വം കൊടുത്തുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കൊരു മകനൂടെയാണുള്ളത്, ആ മകൻ്റെ വിവാഹത്തിനും ഞാൻ ഒരു ഭവനോട് നിർമ്മിക്കാനുള്ള പണവും തരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചിന്താഗതി സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ടായാൽ ഏറ്റവും നല്ലതാണ്. വലിയ ആർഭാടപരമായ വിവാഹങ്ങൾ നടത്തി ഒട്ടേറെ കുടുംബങ്ങൾ ഇന്ന് കടക്കണിയിലാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു മറ്റൊരാൾക്കൊരു സഹായമായി മാറാൻ വേണ്ടിയുള്ള ചിന്താഗതി ഓരോ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്നും, അതോടൊപ്പം തന്നെ നെടുങ്കണ്ടം ശാഖായോഗം മൈനർ സിറ്റി മേഖലയിൽ അടുത്തൊരു നിർധന കുടുംബത്തിലൂടെ വീട് നിർമ്മിച്ച് നൽകാൻ വേണ്ടിയൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചാരിറ്റിയുടെ ഒരു ഇത് നിറവിലാണ് നെടുങ്കണ്ടം യൂണിയനും നെടുങ്കണ്ടം ശാഖയും SNDP യോഗവും ഇന്ന് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. ആ ചാരിറ്റി നാളുകളിലും ഒട്ടേറെ കുടുംബങ്ങളിലേക്ക് എത്തും എന്ന് മാത്രം പ്രഖ്യാപിച്ചു.
വിവാഹങ്ങൾ അത്യാഡംബരപൂർവ്വം നടത്തുന്ന കാലഘട്ടത്തിൽ നിർധന കുടുംബത്തിന് തലചായ്ക്കാൻ ഇടമൊരുക്കിയ ഈ ദമ്പതികൾ വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്.